തൃശൂർ പുതുക്കാട് ആനന്ദപുരത്ത് സഹോദരങ്ങൾ തമ്മിലുണ്ടായ തർക്കത്തിനിടെ ജ്യേഷ്ഠൻ അനുജനെ കൊലപ്പെടുത്തി. ആനന്ദപുരം സ്വദേശി 29 വയസ്സുള്ള യദുകൃഷ്ണനാണ് മരിച്ചത്. ജ്യേഷ്ഠൻ വിഷ്ണുവിനെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇന്നലെ രാത്രി ആനന്ദപുരം കള്ളുഷാപ്പിലാണ് സംഭവം നടന്നത്. ഇവരുടെ വീട്ടിൽ വെച്ച് അന്നേ ദിവസം രാവിലെ വിഷ്ണുവും രണ്ടാനച്ഛനും തമ്മിൽ വാക്കുതർക്കം ഉണ്ടായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ജ്യേഷ്ഠനും അനുജനും തമ്മിലും തർക്കം നടന്നിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് കഴിഞ്ഞ ദിവസം ഷാപ്പിൽ വെച്ച് തർക്കം വീണ്ടും ഉണ്ടായത്. ഷാപ്പിൽ നിന്നും കള്ളുകുപ്പിയും പട്ടികയും എടുത്താണ് ജ്യേഷ്ഠൻ വിഷ്ണു അനുജൻ യദുകൃഷ്ണന്റെ തലയിലും ദേഹത്തും മർദ്ദിച്ചതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഗുരുതരമായി പരിക്കേറ്റ യദുകൃഷ്ണനെ പിന്നീട് ആംബുലൻസിൽ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രാത്രി 11 മണിയോടെ മരണം സംഭവിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ് പുതുക്കാട് പോലീസ് സ്ഥലത്തെത്തുന്നതിന് മുൻപേ വിഷ്ണു സംഭവ സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതി വിഷ്ണുവിനെ പ്രദേശത്തെ ആളൊഴിഞ്ഞ പറമ്പിൽ നിന്നും പിടികൂടുകയായിരുന്നു. ജനം, തൃശൂർ.